ഫർണിച്ചർ മീഡിയയിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പ്രീമിയം പാർട്ടിക്കൽ ബോർഡ് furniture manufacturing യൂണിറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ ആഷിം ഭായിനെയാണ്. Welcome to Furniture Media, Hashim Bhai. ഇന്ന് മാർക്കറ്റിൽ വളരെ വില കുറഞ്ഞ പാർട്ടിക്കൽ ബോർഡ് ഫർണിച്ചറുകൾ ആണ് ധാരാളമായി നമ്മൾ കണ്ടുവരുന്നത്. ഇതിനിടയിലും പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫർണിച്ചറുകൾ നിങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
നമ്മൾ പാർട്ടിക്കൽ ബോർഡ് ഫർണിച്ചർ മാനുഫാക്ചറിംഗ് രംഗത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഏതാണ്ട് പതിനാല് വർഷമായി.
ഉം.
അന്നും ഇന്നും ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബ്രാൻഡ് മെറ്റീരിയൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മളെ മാനുഫാക്ചറിങ്ങിൽ നയൻറ്റി പെർസെൻറ്റ് തൊണ്ണൂറ് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്നത് പാർട്ടിക്കൽ ബോർഡാണ് നമ്മളെ മെയിൻ റോ മെറ്റീരിയൽ. ഇത് ആവട്ടെ നമ്മൾ അന്ന് പതിനാല് വർഷം മുന്നാട്ടെ ഭൂട്ടാൻ ബോർഡ്, ആക്ഷൻ ടെസ, പിന്നെ വന്നിട്ട് ഇപ്പൊ അസോസിയേറ്റ് ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാവട്ടെ നമുക്ക് മാർക്കറ്റിൽ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. പ്രീമിയം പ്രൊഡക്റ്റും പ്രീമിയം ആയിരിക്കും, ഒരു മാന്യമായ പ്രൈസിങ്ങിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ പ്രൊഡക്റ്റിന് കംപ്ലൈന്റ് ഇല്ല. അതുകൊണ്ട് ഈ രംഗത്തുള്ള ഈ പാർട്ടിക്കൽ ബോർഡ് ഫർണിച്ചർ മാനുഫാക്ചറിംഗ് രംഗത്തുള്ള മാനുഫാക്ചർമാരോട് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് നല്ല മെറ്റീരിയൽ യൂസ് ചെയ്ത് ചെയ്താൽ ഇവിടെ മാർക്കറ്റിൽ കസ്റ്റമർ അതിന് വെയിറ്റിംഗ് ആണ്. നല്ല പ്രൊഡക്റ്റിന് വില കുറച്ച് വിറ്റ് കഴിഞ്ഞാൽ ഈ ഫീൽഡിനെ നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വില കുറഞ്ഞ പ്രൊഡക്റ്റ് വൺ ടൈം ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്താൽ പിന്നെ അവർ പാർട്ടിക്കൽ ബോർഡ് അവർ പർച്ചേസ് ചെയ്യാൻ തയ്യാറാവില്ല. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. മാന്യമായ ഒരു പ്രൈസിങ്ങിന് വിൽക്കും ചെയ്താൽ ഇത് നല്ലൊരു ഒരു എന്താ പറയാ, മരത്തിനെ സംബന്ധിച്ചല്ല, മരമൊക്കെ ഇപ്പൊ കിട്ടാൻ ഇപ്പൊ പൊതുവെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നല്ലൊരു മാർക്കറ്റാണ് ഓൾറെഡി ഇവിടെ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കുണ്ട്.
പിന്നെ ഈ പാർട്ടിക്കൽ ബോർഡ് ഫർണിച്ചർ വില കുറച്ചിട്ട് പരസ്യത്തിൽ തന്നെ അവരും നല്ല ക്വാളിറ്റിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. അതെങ്ങനെയാണ് ഈ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഈ പ്രൈസ് കുറവ് രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല.
കഴിയില്ല.
നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു മാന്യമായ പ്രൈസിന് വിൽക്കാൻ പറ്റണം.
ഉം.
പ്രൈസ് താഴോട്ട് വരുമ്പോൾ ക്വാളിറ്റി ഉണ്ടാവില്ല തീർച്ചയായിട്ടും. അത് കസ്റ്റമർ മനസ്സിലാക്കിയാൽ നന്ന്.
അത് ശരി. അതിനെന്തൊക്കെ കംപ്ലൈന്റുകളാണ് വരുന്നത്?
കംപ്ലൈന്റ് വരാൻ സാധിച്ചൊന്ന് ഹിഞ്ചസുകളൊക്കെ കംപ്ലൈന്റ് വരുന്നുണ്ട്, ഡോർ അടയാത്ത പ്രശ്നങ്ങൾ വന്നു പോകും, ബെൻഡ് ആവുന്ന പ്രശ്നം വരുന്നുണ്ട്, പിന്നെ ചിലത് ഫംഗസ് വരുന്നുണ്ട്, എഡ്ജ് ബൈൻഡ് ഇളകിപ്പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ പ്രൊഡക്റ്റിനൊക്കെ നല്ല വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു?
ഞങ്ങൾ മാർക്കറ്റിങ്ങിൽ ഞങ്ങൾ നമ്മളെ പ്രൊഡക്റ്റിന് നമ്മൾ ടെൻ ഇയർ ആണ് വാറണ്ടി കൊടുക്കുന്നത്
ആ ശരി, പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
കൊടുക്കുന്നുണ്ട്.
വില കുറഞ്ഞ ഫർണിച്ചറുകൾ വിൽക്കുന്ന ആ, സ്ഥാപനങ്ങളോടും അതുപോലെ തന്നെ ഏർ, ഇത്തരം ഫർണിച്ചറുകൾ പരസ്യങ്ങൾ യൂട്യൂബ് ബ്ലോഗർമാരെ പരസ്യങ്ങൾ കണ്ട് ഇത്തരം ഫർണിച്ചറുകൾ വാങ്ങിക്കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സിനോടും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഒന്ന് പറയും.
കസ്റ്റമറോട് പറയാനുള്ളത്, വില കുറഞ്ഞ പരസ്യം കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നെയാണ് അത് ബാധ്യതയാകുന്നത്. അതുകൊണ്ട് വാറണ്ടിയുള്ള പ്രൊഡക്റ്റ്, പ്രീമിയം നല്ല പ്രൊഡക്റ്റ് നോക്കിയിട്ട് വാങ്ങാൻ കസ്റ്റമറും ശ്രമിക്കുക. ഡീലർമാരോട് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, വില കുറ ഇത്തരം വില കുറഞ്ഞ ഫർണിച്ചർ നിങ്ങൾ വിൽക്കുന്ന സമയത്ത് ഈ പാർട്ടിക്കൽ ബോർഡ് ഫർണിച്ചർ മേഖലയാണ് നിങ്ങൾ തകർക്കുന്നത്.
ഫർണിച്ചർ മീഡിയയുമായി നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇത്രയും നേരം നമ്മൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നിങ്ങൾക്ക് വളരെയധികം നന്ദി. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം നമുക്ക് കാണാം.
ഓക്കെ.